തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നബി ഒരുപാട് ആളുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്തത് അവിടുത്തെ തിരുവചനങ്ങളിൽ കാണാം. ചില ആളുകൾക്ക് നബി പ്രത്യേക പരിഗണനകൾ നൽകുന്നു, ചില പ്രത്യേക സ്നേഹം നൽകുന്നു. നബിയുടെ സംസാരം പോലും, അവരോടുണ്ടാകുന്ന സംസാരം പോലും വല്ലാത്ത സ്നേഹം തുളുമ്പുന്നതായി നമുക്ക് കാണാൻ കഴിയാറുണ്ട്. നല്ല മഹാപണ്ഡിതന്മാരെ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അറിവുള്ളവരെ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ യുദ്ധപാഠവുമുള്ളവരെ, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നേതൃഗുണങ്ങളുള്ളവരെ, നന്നായി ആരാധനകളിൽ ഏർപ്പെടുന്ന സജീവരായി ഇബാദത്തുകൾ ചെയ്യുന്നവരെ ഒക്കെ നബി ചില ഘട്ടങ്ങളിൽ ഇങ്ങനെ ചേർത്ത് നിർത്തിയതും പുകഴ്ത്തിയതുമൊക്കെ പല സംഭവങ്ങളിലുണ്ട്. നബി ഏറ്റവും കൂടുതൽ പരിഗണിച്ച വിഭാഗം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് ഖുർആൻ പഠിതാക്കളാണ്. ഖുർആൻ പഠിക്കുന്ന ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിച്ച പരിഗണന അതിവിശാലമാണ്. അള്ളാഹിന്റെ അരികിൽ പോലും അള്ളാഹു അവർക്ക് നൽകുന്ന സ്നേഹം, അള്ളാഹു അവർക്ക് നൽകുന്ന ആദരവ് വിശിഷ്ടമാണ്. റസൂലുള്ള പറഞ്ഞ വാക്ക് നമുക്ക് മനപ്പാഠമാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ എന്ന് റസൂലുള്ള പറഞ്ഞെങ്കിൽ നബി അവരെ ഉത്തമരായി കണ്ടവനാണ്. നബി അവരെ ഒരിക്കലും വില കുറച്ച് കണ്ടിട്ടില്ല. അവരെ ആദരിക്കും, ബഹുമാനിക്കും. അവരെ ഏതായിക്കോട്ടെ, അവരുടെ പ്രായമോ ഇനി അവരുടെ ജോലിയോ അതല്ലെങ്കിൽ അവരുടെ മറ്റ് എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നുമല്ല. നബി അവരെ പരിഗണിച്ചിരുന്നത് അവരുടെ ഖുർആൻ പഠനമെന്ന ആ ഒരു ഉത്തമ പ്രവർത്തനത്തിന്റെ പേരിലാണ്. വിശ്വാസികളെന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് മാതൃകകളുണ്ട്. ഖുർആൻ പഠിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും അവരെ സഹായിക്കുകയും അവർക്ക് എല്ലാവിധ ഗുണങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് പ്രവാചക ജീവിതത്തിലെ ഒരു മാതൃകയെ സ്വീകരിക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും കാണിച്ചു തന്ന ആ രീതികൾ പലപ്പോഴും യുദ്ധങ്ങളിൽ മരണപ്പെട്ട ആളുകളെ മറവ് ചെയ്യുന്ന സമയത്ത് പോലും റസൂലുള്ള മുന്തിച്ചിരുന്നത് അവരുടെ ഖുർആൻ പഠനത്തിന്റെ മികവ് കൊണ്ടായിരുന്നു, ഖുർആൻ പാരായണത്തിന്റെ ശ്രേഷ്ഠതകൾ കൊണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ഹദീസുകളിൽ സുവ്യക്തമാണ്. അള്ളാഹു നന്നായി ഖുർആൻ പഠിക്കുന്ന മനസ്സ് നമുക്ക് നൽകട്ടെ. അതിനുവേണ്ടി ആയുസ് ചെലവഴിക്കാൻ റബ്ബ് നമുക്ക് ക്ഷമ നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.